പൂവുകൾ പോലെ പുഞ്ചിരി തൂകി പിഞ്ചോമനകൾ ലോകത്തിൻ കാപട്യം ഏതുമറിയാതെ പൂമ്പാറ്റകളായി പാറി നടക്കുന്നു. കുഞ്ഞു മനസ്സിൽ ആയിരമായിരം ആശകൾ വാനിൽ പാറി പറക്കുന്നു. സൂര്യരശ്മികൾ കാണുമ്പോൾ സൂര്യനായി ഭൂമിയെ തഴുകിയിടേണം. ഇളം തെന്നലായി പൂവുകൾക്ക് ചുംബനമേകണം. ചാറ്റൽ മഴയായി പെയ്തിടുമ്പോൾ അമ്മ കാണാതെ ഒന്നു നനഞ്ഞിടേണം, ഒന്നു നനഞ്ഞിടേണം. ചേച്ചിയുമായി പാടവരമ്പത്തോടി നടക്കുവാൻ മോഹം, ഏറെ മോഹം. അച്ഛൻ്റെ തങ്കക്കുടമാണെങ്കിലും അമ്മയ്ക്ക് വാത്സല്യനിധിയായി വികൃതി കാട്ടുമ്പോൾ, മുത്തശ്ശി തല്ലാതെ തല്ലുമ്പോൾ കുസൃതി തരങ്ങൾ ഏറെയാണ്. മുത്തച്ഛൻ്റെ കണക്കിനായി എന്നും മാറിയിടേണം. മുത്തച്ഛൻ്റെ കണക്കിനാവായി എന്നും മാറിടേണം, എന്നും മാറിടേണം.